ഇപ്പോൾ നിങ്ങൾക്ക് പറയാം, ഇപ്പോൾ നമ്മുടെ ഈ സൂംബ ഡാൻസ് നടത്താൻ വേണ്ടി അതിന്റെ കാരണഭൂതൻ ഞാനായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഇവിടെ ഇപ്പോൾ നടന്ന ഒരു സമ്പർക്ക പരിപാടിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്കും ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളെന്തെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി സൈനികരെ കുറിച്ച് സംസാരിക്കാനാണ് എന്നെ നിയുക്തമായത്. കേരളത്തിലെ സൈനികരെ കുറിച്ച് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എനിക്ക് ലെറ്റർ വന്നത്. അത് നമ്മുടെ ഒരു മേജർ, മുഖ്യമന്ത്രിയുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, മേജർ ദീപക് സാർ, അദ്ദേഹമാണ് എനിക്ക് തന്നത്, എന്നെ സജഷൻ ചെയ്തത്. അപ്പോൾ എന്നോട് അപ്പോഴൊക്കെ ഞാൻ ആ പ്രോഗ്രാമിൽ പോയപ്പോൾ ആ പ്രോഗ്രാമിന് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ വൈസ് അഡ്മിറൽ മോഹൻ നമ്പ്യാർ സാർ, അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഇരുന്നുകൊണ്ട് സാറ് പറഞ്ഞു, മനേഷ്, ഞാൻ ഇന്നതല്ല പറയാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പറയാൻ പോകുന്നത്? ഇവിടെ എംപാനൽ ഹോസ്പിറ്റലില്ല, പിന്നെ ഞങ്ങൾക്ക് ഡ്യൂട്ടി വാറ്റ് കുറക്കണം. ഞാൻ പറഞ്ഞു, സാർ ഇതെല്ലാം പറയണം, ഇതെല്ലാം ഒരു ചീപ്പ് പരിപാടി എന്ന് അവരോട് പറയാൻ പറ്റില്ല, ഇതെല്ലാം ഒരു മോശമല്ലേ എന്ന് പറയാം. കാരണം നമ്മളെക്കാട്ടി ഏറ്റവും നല്ല പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, റിട്ടയർഡായ വ്യക്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് പറയണമെന്ന് ചോദിച്ചു, ഇത് വാറ്റ് കുറക്കണം, കള്ളിൻ്റെ വാറ്റ് കേരളത്തിലെ സൈനികരെ കുറക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു. കാരണം അവരത്ര മാത്രമേ ചിന്തിക്കൂ. പിന്നെ അത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു, ഇങ്ങനെ എംപാനൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാവ് സംസാരിച്ചാൽ മതി. അപ്പോൾ എന്നോട് നമ്മുടെ MLA-യും MP അവിടുത്തെ MP ഒക്കെ എന്നോട് പറഞ്ഞു, മനേഷ് സംസാരിക്കൂ സംസാരിക്കുന്നു. 5 പേർക്ക് മാത്രമേ സംസാരിക്കാൻ അവസരം കിട്ടില്ല, അതിലൊരാൾ ഞാനായിരുന്നു. അപ്പൊ ഞാൻ പറയുമ്പോൾ ഇപ്പോൾ സൈന്യത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നെ വിളിച്ചപ്പോൾ തലയിരിക്കുമ്പോൾ വാലാടണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇവരൊക്കെ വലിയ ഈഗോ കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ MLA പറഞ്ഞു, ഇദ്ദേഹത്തും സംസാരിക്കാൻ അറിയില്ല, ഇദ്ദേഹം സംസാരിക്കണ്ട. അപ്പോൾ അതിൽ ഷെയിമായിട്ട് എന്തെങ്കിലും എണീച്ചു പോയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പിന്നെ എന്തൊക്കെ പറയണം. കാരണം ഈ വിഷയം ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിക്കും, തെറ്റിദ്ധരിക്കും, ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇവൻ പറയുന്നത് എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സാർ, ഇങ്ങനെ നമ്മുടെ കുട്ടികൾ, ഭാവി തലമുറയിലെ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആവാൻ കാരണം ആ എഡിക്ഷൻ കുറക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൊടുക്കണം. അപ്പോൾ അതിൽ ഒരു സൂംബ പോലുള്ള ഡാൻസ് സംവിധാനങ്ങൾ കുട്ടികളിൽ എനർജറ്റിക് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ കുട്ടികളിൽ ഏതെങ്കിലും ഒരു സമയം സംഘടിപ്പിക്കുമെങ്കിൽ അത് എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കും. അത് പ്രയോജനപ്രദമായിട്ട് ആ കുട്ടികൾ ഒക്കെ അത് പ്രാധാന്യത്തോട് കണ്ടുകൊണ്ട് നമുക്ക് ചിലപ്പോൾ 100% അല്ലെങ്കിലും ഒരു 50% അതിൽ വിജയിക്കാൻ കണ്ടെത്തുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മനേഷ് പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള ഒരനുവാദമായിട്ടുള്ള ഒരു കാര്യം നടപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ.